ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു അടിപൊളിയായിട്ടുള്ള സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. ഓൾ കേരള പെറ്റ് സർവീസും അവൈലബിൾ ആണ്. വളർത്തുമൃഗങ്ങളെ കൊണ്ടുവന്ന വാഹനത്തിൽ നമുക്ക് കൊറിയർ തന്നുവിടാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സെയിം ഡേ തന്നെ നിങ്ങൾക്ക് കേരളത്തിനകത്ത് എവിടെയാണെങ്കിലും കളക്ട് ചെയ്യാൻ പറ്റും. ഏകദേശം ദാ ഒരു സൈസൊക്കെ വരുന്ന plant per plant hundred rupees വീതമാട്ടോ charge വരുന്നത്. അപ്പോൾ ഇങ്ങനെ പെറ്റ് സർവീസ് വഴിയും അല്ലാതെയൊക്കെ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോയിൽ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് കൂടി നമ്മൾ നൽകുന്നുണ്ട്. ഗിഫ്റ്റായിട്ട് നൽകുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഫ്ലവർ വിരിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഫ്ലെയിം റെഡ് ആണോ റൂബി റെഡ് ആണോ എന്ന് ഏതാണെന്ന് അറിയില്ല. ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. പ്ലാന്റ് നിങ്ങൾക്ക് ഗിഫ്റ്റായി കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് നൽകുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കമൻറ്റ് പിക്കർ ഉപയോഗിച്ചിട്ടായിരിക്കും കേട്ടോ വിന്നറെ അനൗൺസ് ചെയ്യുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റായിട്ട് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഡോക്ടർ റാവിൻ്റെ പ്ലാന്റാണ്. അതാ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതുപോലെ ചെറിയൊരു കവറിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കവറോട് കൂടി തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഡോക്ടർ റാവിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ, വൺ ഫോർട്ടി റുപ്പീസാണ്. പ്ലാന്റ് എന്ന് പറയുന്നത് മോണാലിസയാണ്. ഇതുപോലെ ഫ്ലവർ ഇതാ ഇതുപോലെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ. മോണാലിസ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേകതയുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ടൈപ്പാട്ടോ ലീഫ് വരുന്നത്. ഇപ്പോൾ മോണാലിസയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ തുമ്പ് എഡ്ജ് ഭാഗത്താണ് ഇതുപോലെ വൈറ്റ് ഫ്ലവേഴ്സാണ് വരുന്നത്. നിറയെ കൊല പോലെ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ. ഈ ഒരു സൈസാണ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഹവായി വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് ഏതാണെന്നൊക്കെ ചോദിച്ചാൽ ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യലുണ്ട് കേട്ടോ. ഈ ഹവായി പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാവുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ, ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ നെക്സ്റ്റ് എന്ന് പറയുന്നത് താങ്ക്ലോങ് പീച്ചിൻ്റെ പ്ലാന്റ് ആണ്. ഇത് ഇതുപോലെ ഒരു കവർ സൈസ് പ്ലാന്റ് ആണ്. എന്നാലും ഫ്ലവർ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ എന്നിട്ട് ടാങ്ക്ലോങ് പീച്ചിൻ്റെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് പീച്ചിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ്.
നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റാണ് മഹാറാണിയുടെ ചെറിയ പ്ലാന്റ്സ്. ഒരുപാട് ആളുകൾ ഇതിൻ്റെ വലിയ പ്ലാന്റ് കാണിച്ച സമയത്ത് ചെറിയ പ്ലാന്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ മഹാറാണിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെയാട്ടോ കാണിച്ചു പോകുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതുപോലെ ചെറുതായിട്ട് ഫ്ലവേഴ്സും വന്ന് തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള മഹാറാണിയുടെ പ്ലാന്റിന് ഇന്നത്തെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു പ്രൈസാണ് തൊള്ളായിരം രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. Nine hundred plus C C ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ഈ ഒരു സൈസാണ് വരുന്നത്. മഹാറാണിയുടെ പ്ലാന്റിൻ്റെ തണ്ടിനൊന്നും അധികം വണ്ണം വരുന്ന പ്ലാന്റ് അല്ല കേട്ടോ. ഈ ഒരു സൈസൊക്കെ തന്നെയാണ് വരുള്ളൂ. മെച്ചൂർഡ് എത്ര മെച്ചൂർഡായാലും അതിൻ്റെ തണ്ടിന് ചെറിയൊരു ബലക്കുറവ് പോലെ നമുക്ക് തോന്നിക്കൂട്ടോ. പക്ഷേ പ്ലാന്റ് ആ ഒരു ടൈപ്പാണ്. ഇനി ഇതിൻ്റെ വലിയ മദർ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് അതും നമുക്ക് അവൈലബിൾ ആണ്. മഹാറാണിയുടെ വലിയ മദർ പ്ലാന്റ്സ് ഇതുപോലെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് വരുന്നത് മഹാറാണിയുടെ പ്ലാന്റിന്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതുണ്ട്. ഇത്രയും വലിയ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വെറൈറ്റി എന്ന് പറയുന്നത് അടർണ മഹാ ബോഗൻവില്ല പ്ലാന്റ്സിൽ നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള നല്ല ഡിമാൻഡുള്ള വെറൈറ്റികളാണ് കേട്ടോ. അടർണയുടെ ഇതുപോലെ നല്ല ഫ്ലവർ വന്ന പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇത്രയും വലിയ മദർ പ്ലാന്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ. ഇതിൽ നല്ല വെരിഗേഷനൊക്കെ ഉള്ള ഫ്ലേവേഴ്സ് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്രയും വലിയ പ്ലാന്റ് വേണ്ട, ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അതും അവൈലബിൾ ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള അടർണയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപ plus C C, nine hundred plus C C ആണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകുന്നതിന് വേണ്ടിയായിട്ട് നമ്മൾ ഇത്രയും അകത്തി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നല്ല റൂബി റെഡിൻ്റെ പ്ലാന്റ്സ് ആണ്. നല്ല വലിയ മദർ പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഇതുപോലെ നിറയെ ഫ്ലവേഴ്സൊക്കെ ഉള്ള കണ്ടോ, റൂബി റെഡിന് ഫ്ലവറിൻ്റെ കളർ ഒരു ബീട്രൂട്ട് കളറാട്ടോ വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപ. ഇത് ഇതിൻ്റെ അഞ്ഞൂറ്റി മുപ്പത് രൂപയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് വരുന്നത് തിമ്മാ റെഡിൻ്റെ പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വലിയ മദർ പ്ലാന്റ്സ് കാണിച്ചിരുന്നു. ഇപ്പോൾ ചെറിയ പ്ലാന്റ്സ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. തിമ്മാ റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ, ഫോർ ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. തായ്ലൻഡ് പ്രിൻസസിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ, ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. സക്യൂറയുടെ പ്ലാന്റ്സ് ആണ്. ഇതുപോലെ ഫ്ലവേഴ്സ് ഒക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. സക്യൂറയുടെ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ ബെസ്റ്റ് സക്യൂറയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ മാത്രമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ലൊരു ഓഫർ പ്രൈസിൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഈ റേറ്റിൽ ഒരിടത്തും കിട്ടില്ല കേട്ടോ. അപ്പം അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മൾ ഇന്നൊരു ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സക്യൂറ ബെല്ലാക്ക. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നമുക്ക് വരുന്നത് ഇതേ ഒരു പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് ഫ്ലവേഴ്സ് ആണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപ, എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനായിട്ട് നമ്മൾ നൽകുന്നത്. ഇത് നല്ല റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്, സൺസെറ്റ് വൈറ്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ബ്രിസ പിങ്ക്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അതും വിത്ത് ഫ്ലവേഴ്സോട് കൂടി തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ രണ്ട് പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്, അത്ര കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു വെറൈറ്റി അല്ലേ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് സ്പ്ലാഷിൻ്റെ പ്ലാന്റ് ആണ്, വിയറ്റ്നാം സ്പ്ലാഷ്. ഇതുപോലെ ഫ്ലവേഴ്സ് ഒക്കെ പയ്യെ വന്ന് തുടങ്ങി. ചില പ്ലാന്റ്സിലൊന്നും ഫ്ലവർ ആയിട്ടില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സ്പ്ലാഷിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്, ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പ്ലാന്റ് എന്ന് പറയുന്നത് ചില്ലി ചില്ലി ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഈ ഒരു ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസാണ്, നാനൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മഹാറാണിയുടെ ഈ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പോട്ടിനകത്ത് ഡബിൾ ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു പോട്ടിൽ തന്നെ രണ്ട് സ്റ്റെമ്മ് വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് മാത്രമായിട്ട് ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. രണ്ട് സ്റ്റെമ്മിൽ ഇതുപോലെ ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നത്തെ ഒരു ഓഫർ പ്രൈസിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നൽകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സ് ആണ്. ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയ ഈ ഒരു സൈസ് വരുന്ന ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപ, സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ്. ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഫ്ലവറിൻ്റെ പ്രത്യേകത ഇങ്ങനെയാണ്. ഇത് നമ്മൾ നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിയുമ്പം ഈ ഒരു നല്ല ഡാർക്ക് പിങ്ക് കളർ കയറി വരുന്നതാട്ടോ ഫ്ലവർ. ഇത് ഇതുപോലെ നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. മിസ് ഹോളണ്ടിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ട്രൈ കളർ വെരിഗേറ്റഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു ടൈപ്പാട്ടോ ഫ്ലവർ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് വരുന്നത് ഹവായി വയലറ്റിൻ്റെ നല്ല വലിയ പ്ലാന്റ് ആണ്. ഇതുപോലെ ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്രയും ബുഷായിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഹവായി വയലറ്റിന് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ്. നല്ല രസമുള്ളൊരു ഫ്ലവർ, നല്ല വെരിഗേഷനുള്ള ലീഫുമാണ് വരുന്നത്.
താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ബോഗൻവില്ല പ്ലാന്റ്സിൽ എങ്ങനെയാണ് ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കലുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റിൻ്റെ കാര്യം ആരും മറക്കണ്ട. വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കമൻറ്റ് പിക്കർ ഉപയോഗിച്ചാട്ടോ നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലെ വിന്നർക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.